അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, മൂന്ന് പേരുടെ ദുആ നീ സൂക്ഷിക്കടേ. ഈ മൂന്ന് പേരെങ്ങാണം നിനക്കെതിരെ ദുആ ചെയ്താ മരണത്തിന് ശേഷമല്ല പൊന്നുമോനെ ശിക്ഷ കിട്ടുന്നത്. ഈ മൂന്ന് പേര് ആർക്കെങ്കിലും എതിരായി ദുആ ചെയ്താ ഈ ദുനിയാവിൽ കിടന്ന് നരകിച്ചിട്ടേ നീ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒന്നാമത്തെ വ്യക്തി ആരെന്നറിയുവോ? ഒന്നാമത്തെ വ്യക്തി ആരെന്നറിയുവോ? അത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയാ. ഉമ്മ നമുക്കെതിരെ ദുആ ചെയ്താല് എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അനുഭവിക്കാതെ പോകില്ല ചെറുപ്പക്കാരാ. രണ്ടാമത്തെ ദുആ ആരുടെ ദുആ എന്നറിയുവോ? ഉസ്താദന്മാരുടെ ദുആ സൂക്ഷിക്കടേ, ഗുരുനാഥന്മാരുടെ ശാപം വാങ്ങിവെക്കല്ലേ, നിനക്കൊരു നല്ല യാത്ര കിട്ടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉസ്താദന്മാരുടെ ദുആ സൂക്ഷിക്കണം. മൂന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, എന്റെ വിഷയമല്ല. മൂന്ന്, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ. ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അത് വല്ലാത്ത ദുആയ. ആക്രമിക്കപ്പെട്ടവൻ മനസ്സ് നൊന്തിട്ട് ആരെങ്കിലും ഒരാൾക്കെതിരെ ദുആ ചെയ്താ നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് മുകളിലേക്ക് നീ പോകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.